യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പുതിയൊരു വർഷം നമ്മൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. വിശ്വാസത്തോടു കൂടെ കർത്താവിൻ്റെ വചനം നമുക്ക് പ്രത്യാശയോടെ ഉച്ചരിച്ചുകൊണ്ട് ഈ വർഷം നമുക്ക് ആരംഭിക്കാം. വലിയ അനുഗ്രഹത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ഒരു വർഷമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഈ 2026 മാറട്ടെ എന്ന് നമുക്ക് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുക. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 18ഉം 19ഉം തിരുവചന ഭാഗത്ത് നമ്മൾ ഇപ്രകാരം കാണും: കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്ന നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. വളരെ ശക്തമായൊരു വചനമാണിത്. 2025 കഴിഞ്ഞുപോയി. കുറേ ദുഃഖങ്ങളും നിരാശകളും വേദനകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി കാണാം. അപ്പോൾ കർത്താവിൻ്റെ വചനം പറയുകയാണ്, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, അത് കഴിഞ്ഞു. ആ ദുഃഖമൊക്കെ നിങ്ങൾ മായ്ച്ചു കളയുക. ആ കണ്ണുനീരൊക്കെ കർത്താവ് ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നിട്ട് കർത്താവിൻ്റെ വചനം പറയും, ഇതാ പുതിയൊരു കാര്യം ഞാൻ ചെയ്യുന്നു, അത് മുളയെടുക്കും നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. വിജനമായ ദേശം, അവിടെ കർത്താവ് ഒരു വഴിയൊരുക്കുകയാണ്. മരുഭൂമി, ഒരുപക്ഷെ നമ്മുടെ ജീവിതം, കുടുംബം മരുഭൂമി അനുഭവമായിരിക്കും. കർത്താവ് പറയണ, ഞാൻ അവിടെ നദികൾ ഒഴുക്കും. പ്രിയപ്പെട്ടവരെ, വലിയ പ്രത്യാശയുടെ വചനമാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, സാധിക്കുമെങ്കിൽ ഇന്ന് ഒരു 33 പ്രാവശ്യം ഈ വചനം ആവർത്തിച്ച് ചൊല്ലുക. എത്ര പ്രാവശ്യം? 33 പ്രാവശ്യം വിശ്വാസത്തോടെ ഈ പുതുവത്സരം നമ്മൾ ആരംഭിക്കുന്ന ഈ ദിനത്തിൽ നമ്മൾ വിശ്വാസത്തോടെ ചൊല്ലുക. ഈ വർഷം നമുക്ക് അനുഗ്രഹത്തിൻ്റെ ഒരു വർഷമായിട്ട് മാറട്ടെ. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് നിങ്ങൾ മുളയെടുക്കുന്ന നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. കർത്താവ് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യും. വിശ്വാസത്തോടെ ചൊല്ലിക്കൊണ്ടിരിക്കുക. കർത്താവിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം ഈ വർഷം നമ്മളോട് എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ പരിപാലനയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ജീവിതങ്ങളെ, കുടുംബത്തെയൊക്കെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലി മേഖല, പഠന മേഖല, ശുശ്രൂഷ മേഖല എല്ലാം ഈ 2026 വർഷത്തിലെല്ലാം ഞങ്ങളുടെ പ്രവർത്തനങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരം എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. അങ്ങയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ. എന്നുള്ള വലിയ കൃപയ്ക്കും അനുഗ്രഹങ്ങൾക്കുമായി യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.